മുഖ്യമന്ത്രി pinarayi വിജയന്റെയും കുടുംബത്തിന്റെയും യാത്രയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വിദേശ യാത്ര ഇപ്പോൾ ഒരു വിവാദ യാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലരും അല്ലെങ്കിൽ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയും കുടുംബവും പൊതുമരാമത്ത് മന്ത്രിയും കുടുംബവും അടക്കം യു എ ഇ വഴി ഇന്തോനേഷ്യയിലേക്കും അവിടെ നിന്ന് സിംഗപ്പൂരിലേക്കുമുള്ള യാത്ര പുറപ്പെട്ടത്. ഇനി മെയ് ഇരുപത്തൊന്നിന് ശേഷം മാത്രമേ ഇരുപത്തൊന്നിന് മാത്രമേ അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് സംസ്ഥാനം ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് മുഖ്യമന്ത്രി ആരോടും പറയാതെ എന്തിനാണ് ഇങ്ങനെ ഒരു വിദേശ യാത്ര പോയത്, അല്ലെങ്കിൽ എവിടേക്കാണ് അദ്ദേഹം ഈ യാത്ര പോയിരിക്കുന്നത്, എന്തിനാണ് പോയിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിമാർ വിദേശയാത്രയൊക്കെ നടത്തുമെങ്കിലും സ്വകാര്യ സന്ദർശനം നടത്തുമെങ്കിലും ആ സമയത്തൊരു പത്രക്കുറിപ്പ് എടുക്കാ ഇറക്കാറുണ്ട് എന്നവർ പറയുന്നു, അല്ലെങ്കിൽ ഗവർണറെ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാറുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിക്ക് ഇത്രയും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര പോകാൻ എവിടുന്നാണ് ഇത്രയധികം പൈസ, അല്ലെങ്കിൽ ആരാണ് മുഖ്യമന്ത്രിയുടെ ഈ യാത്ര സ്പോൺസർ ചെയ്തിരിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്ന രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യമായിട്ട് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്, രാജ്യം വലിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനകത്ത് തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് pinarayi വിജയൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ക്യാമ്പയിനിങ്ങിന് വേണ്ടി പോവേണ്ടതാണ്. അദ്ദേഹം പാർട്ടിയുടെ പി ബി അംഗമാണ് എന്ന നിലയിലും അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അദ്ദേഹം കേരളത്തിന് പുറത്തേക്കെവിടെയും ക്യാമ്പയിനിങ്ങുമായി ബന്ധപ്പെട്ട് പോകുന്നില്ല എന്നൊരു പരാതിയും പല കോണുകളിൽ നിന്നും ഉന്നയിക്കുന്നു. അദ്ദേഹം യാത്രയ്ക്കാണ് മുൻതൂക്കം കൊടുത്തത് എന്ന് പറയുന്നു. ഇപ്പോൾ ഇങ്ങനെ പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടിയുമായിട്ട് വന്നിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് തന്നെയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെക്കുറിച്ച് പാർട്ടിയെ കൃത്യമായിട്ട് അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ അത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഈ യാത്രയ്ക്ക് വേണ്ട അനുമതി അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് ആദ്യത്തെ ഒരു വിഷയത്തിനകത്ത് സംസ്ഥാന സെക്രട്ടറി കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത്, മുഖ്യമന്ത്രി ആരുടെയും സ്പോൺസർഷിപ്പിലല്ല യാത്ര നടത്തുന്നത്, അദ്ദേഹത്തിന്റെ സ്വകാര്യ സന്ദർശനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ പണമുണ്ട്, ആ പണം ഉപയോഗിച്ചാണ് അദ്ദേഹം യാത്ര നടത്തുന്നത് എന്നാണ് സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദീർഘനാളായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്ത് തന്നെയായാലും അദ്ദേഹത്തിൻ്റെതായ ഒരു ശമ്പളം മാസത്തിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വിദേശയാത്ര നടത്താൻ വേണ്ട വിധത്തിലുള്ള പൈസ ഉണ്ടാവുമെന്ന് സ്വാഭാവികമായിട്ടും വിശ്വസിക്കാം എന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആക്ഷേപത്തിന് സംസ്ഥാന സെക്രട്ടറി കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവേ pinarayi വിജയൻ kerala ത്തിന് പുറത്തേക്കങ്ങനെ ക്യാമ്പയിനിങ്ങിന് വേണ്ടി പോവാറില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഈ യാത്ര ഈ സമയത്ത് തെരഞ്ഞെടുത്തത്. പിന്നീടൊരു കാരണം അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടമാണ്, സർക്കാരിനെ സംബന്ധിച്ചിട്ട് നയപരമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും എടുത്ത് നടപ്പിലാക്കാൻ നിലവിൽ പറ്റില്ല, അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു സമയത്ത് ഒരല്പം വിശ്രമം എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. ആരാണ് ഈ ഒരു തിരക്കിട്ട ഒരു യാത്രക്കിടയിൽ ഒരു അല്പസമയം വിശ്രമം ആഗ്രഹിക്കാത്തത് എന്നുകൂടി സംസ്ഥാന സെക്രട്ടറി ഇവിടെ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം യാത്ര പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഭരണപക്ഷം കൊടുത്തിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര ഒരു വിവാദപരമായിട്ടുള്ള തീരുമാനമാണോ എന്ന് നിങ്ങൾ കൂടി അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.